sanju samson Rajasthan റോയൽസിന് വേണ്ടി രണ്ടാം അങ്കത്തിന് തയ്യാറെടുക്കുകയാണ്. കരുത്തരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് എതിരാളികൾ. ആദ്യ മത്സരത്തിൽ ഇരു ടീമുകളും പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ മത്സരത്തിലെ ജയം ഇരു ടീമുകൾക്കും തന്നെ നിർണായകമാണ്. രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദുമായുള്ള നാണക്കെട്ട തോൽവിയിൽ നിന്നാണ് വരുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആകട്ടെ ബാംഗ്ലൂരുമായുള്ള തോൽവിക്ക് ശേഷം സൺറൈസേഴ്സ് ഹൈദരാബാദുമായി 44 റൺസിന്റെ തോൽവിയാണ് രാജസ്ഥാൻ വഴങ്ങിയത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ മത്സരത്തിൽ ജയിക്കുക എന്നതാണ് രാജസ്ഥാന്റെ ലക്ഷ്യം. ആദ്യ മത്സരത്തിൽ തിളങ്ങിയ സഞ്ജു സാംസൺ, ധ്രുവ് ജുറൽ, ഹെറ്റ്മയർ എന്നിവരിൽ തന്നെയാണ് പ്രധാന പ്രതീക്ഷ. ശുഭം ദുബൈയിലും വലിയ വിശ്വാസമുണ്ട്. ജയ്സ്വാളും നിതീഷ് റാണയും കൂടെ ഫോമായി കഴിഞ്ഞാൽ രാജസ്ഥാൻ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ബോളിംഗ് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം. ജോഫ്ര ആർച്ചർ, തീക്ഷണ, ഫസൽ ഫറൂഖി, സന്ദീപ് ശർമ്മ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരെല്ലാവരും റൺസ് വഴങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സമ്മർദ്ദം രാജസ്ഥാൻ ക്യാമ്പിലുമുണ്ട്. ട്രെന്റ് ബോൾട്ട്, യുസ്വേന്ദ്ര ചഹൽ, അശ്വിൻ എന്നീ പ്രധാന ബോളർമാർക്ക് പകരം എന്നോണം ടീമിലെത്തിച്ച ആർക്കും തന്നെ ആദ്യ മത്സരത്തിൽ തിളങ്ങാനായില്ല. തുഷാർ ദേശ്പാണ്ഡെയുടെ 3 വിക്കറ്റ് പ്രകടനമാണ് ഏറ്റവും നിർണായകമായത്. പൊതുവെ രാജസ്ഥാൻ കണ്ടീഷൻ സ്പിന്നിന് അനുകൂലമാണ്. എന്നിട്ടും ടീമിലൊരു പ്രീമിയം സ്പിന്നർ ഇല്ല എന്നുള്ളത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പ്രധാന ദൗർബല്യമാണ്. തീക്ഷണയും ഹസരംഗയുമാണ് പ്രധാനമായും ടീമിന്റെ സ്പിന്നർമാർ. എന്നാൽ ഇവർ രണ്ടുപേരും സ്ഥിരതയില്ലാത്ത പ്രകടനത്തിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ കേൾക്കുന്നവരുമാണ്. ആദ്യ 3 മത്സരത്തിലും നായകനല്ലാത്ത പക്ഷം riyan parag ടീമിനെ നയിക്കുന്നുണ്ട്. എന്നാൽ പരാഗിന്റെ ക്യാപ്റ്റൻസിക്ക് നേരെയും വലിയ വിമർശനങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് സജീവമാണ്. ബോളിംഗ് ചേഞ്ചുകളിലും ബാറ്റിങ്ങിൽ റെസ്പോൺസിബിലിറ്റി കാണിക്കാതിരുന്നതുമൊക്കെ ആദ്യ മത്സരത്തിൽ വിമർശനങ്ങളാണ്. ഇതിനെല്ലാം ഉപരി ഫീൽഡിങ്ങിലും രാജസ്ഥാൻ പരിതാപകരമായിരുന്നു. ആദ്യ മത്സരത്തിലെ ഒരുപാട് ബൗണ്ടറികൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന് രാജസ്ഥാൻ നൽകിയെന്ന് പറയേണ്ടി വരും. എന്നാൽ ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പരാജയപ്പെട്ടത്. ബാറ്റിങ്ങിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റോട് കൂടെ തുടങ്ങാൻ സാധിച്ചെങ്കിലും അവസാന ഓവറിലെ പ്രധാന താരങ്ങളുടെ ഫോമില്ലായ്മ വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കി. ബോളിങ്ങിൽ ബോളേഴ്സ് വേണ്ട പോലെ പ്രകടനം കാഴ്ചവെക്കുന്നില്ല. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ സജീവ പ്രതീക്ഷയും രാജസ്ഥാനുണ്ട്.